അല്ല, അതിന് പ്രത്യേകിച്ച് ആരെങ്കിലും സംരക്ഷണം ഒരുക്കുന്നു എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ ആ ലേഖനം എഴുതിയത്. ADGP ജനങ്ങളുമായി ബന്ധപ്പെടുന്ന ക്രമസമാധാനത്തിൻ്റെ ചുമതല വഹിക്കാൻ പാടില്ല. കാരണം അദ്ദേഹം ഇടതുപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രഖ്യാപിതമായ ഒരു നയത്തിനെ വ്യതിചലിച്ചുകൊണ്ടാണ് ഒരു നിലപാട് എടുക്കുകയും RSSൻ്റെ നേതാക്കളെ സന്ദർശിക്കുകയും ചെയ്തത്. അത് CPIക്കോ CPMനോ അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തെ അതിൽ നിന്ന് മാറ്റണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
അല്ല, നേരത്തെയും ഈ കാര്യം തന്നെ ഉന്നയിച്ചതാണല്ലോ.
അതിൽ കാലതാമസം വന്നതുകൊണ്ടാണ് വീണ്ടും അത് ഉന്നയിക്കേണ്ടി വന്നത്.
അന്വേഷണം നടക്കുന്നു എന്നാണ് പറഞ്ഞത്. ഈ RSS നേതാക്കളെ കണ്ടതൊക്കെ ഈ അന്വേഷണ പരിധിയിലുണ്ടോ?
അല്ല, അന്വേഷണം നടക്കുന്നത് മറ്റെന്തെങ്കിലും വിഷയത്തിലായിരിക്കാം. ADGPയുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഇതൊരു പൊളിറ്റിക്കൽ ഇഷ്യൂ ആണ്. അത് അന്വേഷിച്ച് ബോധ്യപ്പെടേണ്ടുന്ന കാര്യമില്ല. RSS നേതാക്കളെ താൻ സന്ദർശിച്ചു എന്ന് ADGP പരസ്യമായി തന്നെ സമ്മതിച്ചിട്ടുണ്ട്. ആ പോയ ഡേറ്റും അദ്ദേഹം തന്നെയാണ് പറഞ്ഞത്. നേരത്തെയുള്ള സമയത്ത് അത് അദ്ദേഹം പറഞ്ഞിരുന്നില്ല. ഇപ്പം it is an admitted fact. അതുകൊണ്ട് ADGP തുറന്ന് ഞാനങ്ങനെ പോയി അവരെ കണ്ടു എന്ന് പറയുമ്പോൾ അത് പിന്നെ വേറെ ഇനി അന്വേഷണ റിപ്പോർട്ടിൽ കൂടി ഉദ്യോഗസ്ഥന്മാർ നടത്തി അന്വേഷിക്കേണ്ടുന്ന കാര്യമല്ല. ഇടതുപക്ഷത്തിൻ്റെ RSSനോടുള്ള സമീപനം എന്താണെന്നുള്ളത് ഇന്ത്യയിൽ എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് അന്വേഷിച്ച് ബോധ്യപ്പെടേണ്ടുന്ന കാര്യമല്ല. അതുകൊണ്ടാണത് പറഞ്ഞത്.
അപ്പോൾ കൃത്യമായൊരു സംരക്ഷണം ഉണ്ട് എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അല്ലല്ല, സംരക്ഷണം ഉണ്ടെന്നുള്ളതല്ല, അതിൽ കാലതാമസം വരുന്നു എന്നുള്ളതാണ്, അത്രയേ ഉള്ളൂ.
ഇപ്പം തന്നെ ഈ ADGPക്കെതിരെ വിജിലൻസ് അന്വേഷണം വേണമെന്ന് DGP ശുപാർശ ചെയ്യുന്നു. അതും ഇങ്ങനെ അനന്തമായി നീണ്ടുപോവുകയാണ്.
അതൊക്കെ മറ്റ് വിഷയങ്ങളിലായിരിക്കും, അത് പൊളിറ്റിക്കൽ ഇഷ്യൂസിലല്ല. ഇവിടുത്തെ വിഷയം പൊളിറ്റിക്കൽ ഇഷ്യൂ ആണ്. തമ്മിലുള്ള വ്യത്യാസം അതാണ്. അദ്ദേഹത്തിൻ്റെ അനധികൃതമായ സ്വത്ത് സമ്പാദനമോ കെട്ടിട നിർമ്മാണമോ മറ്റെന്തെങ്കിലും ഇടപാടുകളോ അതൊക്കെ അന്വേഷിച്ച് ബോധ്യപ്പെടേണ്ടുന്ന കാര്യങ്ങളാണ്. എം ആർ അജിത് കുമാർ പേഴ്സണലായിട്ട് എനിക്ക് കൊല്ലത്ത് SP ആയിട്ടിരിക്കുന്ന സമയത്തറിയാം. അന്നൊന്നും ഒരു കറപ്റ്റഡ് ഉദ്യോഗസ്ഥനൊന്നുമല്ല. അതുകൊണ്ട് ആ വിഷയങ്ങളൊക്കെ വേറെ. ഇത് പൊളിറ്റിക്കൽ ഇഷ്യൂ ആണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിലെ ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ RSSൻ്റെ മേധാവികളെ അങ്ങനെ രഹസ്യമായി സന്ദർശിക്കാമോ? അതൊരു പൊളിറ്റിക്കൽ ഇഷ്യൂ ആണ്. അതിന് ഉദ്യോഗസ്ഥൻ്റെ അന്വേഷണ റിപ്പോർട്ടിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ടാണ് താമസം വന്നപ്പം ലേഖനത്തിൽ കൂടി വീണ്ടും അത് ആവശ്യപ്പെട്ടത്.
നടപടിയെടുക്കാൻ മുൻകൈ എടുക്കേണ്ടത് ആഭ്യന്തര വകുപ്പല്ലേ?
അത് നടപടിയല്ലല്ലോ, മാറ്റുക. ജനങ്ങളുമായി ബന്ധപ്പെടേണ്ടുന്ന ക്രമസമാധാനത്തിൻ്റെ ചുമതലയിൽ നിന്ന് മാറ്റുക എന്നുള്ളതാണ്. അത് നടപടിയായിട്ട് കാണേണ്ടുന്ന കാര്യമില്ല.
അല്ല, മാറ്റേണ്ടതും ആഭ്യന്തര വകുപ്പ് തന്നെയല്ലേ?
ആണല്ലോ, ആഭ്യന്തര വകുപ്പാണ് അത് മാറ്റേണ്ടുന്നത്. ആഭ്യന്തര വകുപ്പ് അത് മാറ്റുന്നതിൽ കാലതാമസം വന്നതുകൊണ്ടാണ് ഞങ്ങളത് വീണ്ടും ആവശ്യപ്പെട്ടത്. അത്രയും.
ആഭ്യന്തര വകുപ്പ് മുഖ്യമന്ത്രി തന്നെ കൈയാളുന്നൊരു വകുപ്പാണല്ലോ.
അതെ, അത് LDFൻ്റെ യോഗത്തിൽ പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രി അതിൻ്റെ റിപ്പോർട്ടൊക്കെ വരട്ടെ എന്നുള്ള നിലയിൽ പറഞ്ഞു. അദ്ദേഹം എന്താണ് അങ്ങനെ പറഞ്ഞതെന്നുള്ളതിനെ സംബന്ധിച്ച് എനിക്കറിയില്ല, അത് അദ്ദേഹത്തിനെ അറിയാവൂ. എന്നാൽ LDF അത് ആവശ്യപ്പെടുമെന്ന് തന്നെയാണ്, വീണ്ടും ആവശ്യപ്പെടുമെന്നാണ് എൻ്റെ വിശ്വാസം.
ഇത് CPIയും RJDയും ഒക്കെ ഇദ്ദേഹത്തെ മാറ്റണമെന്ന് ആവശ്യപ്പെട്ടു. പക്ഷേ മുഖ്യമന്ത്രിയും CPMും സംരക്ഷിക്കുന്നത് തന്നെയാണ്.
അല്ല, അത് CPI എന്നോ RJD എന്നോ CPM എന്നോ ഉള്ള വിഷയമില്ല. ഞങ്ങളെല്ലാവരും അക്കാര്യത്തിൽ ഒരുമിച്ച് നിൽക്കുന്നവരാണ്. ഞങ്ങൾ തമ്മിൽ അതിനകത്ത് യാതൊരു തർക്കത്തിൻ്റെയും വിഷയമില്ല. കാര്യം എന്തെന്ന് വെച്ചാൽ ഇന്ത്യയിലെ ലെഫ്റ്റ് പാർട്ടികളും RJD ഉൾപ്പെടെയുള്ള മുന്നണിയിലെ കക്ഷികളുമെല്ലാം അക്കാര്യത്തിൽ കേരളത്തിലെ RJD അതിൽ RSSുമായിട്ട് യോജിച്ച് പോകാൻ കഴിയുന്ന കക്ഷികളല്ല, RSSുമായി ഒരു താതാത്മ്യം പ്രാപിക്കുന്ന സംഘടനകളുമല്ല. കാരണം RSSനെ സംബന്ധിച്ചുള്ള ഞങ്ങളുടെ ഒരു വിലയിരുത്തലുണ്ട്. അത് ഇന്ത്യയിലെ ഹിന്ദുത്വ തീവ്രവാദത്തിൻ്റെ ഇന്ത്യൻ ഫാസിസ്റ്റ് രൂപമാണ് RSS എന്ന് പറയുന്നത്. അതിൻ്റെ മേധാവികളെ പോയി കണ്ട് കേരളത്തിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ സംഭാഷണം നടത്തുന്നു, സന്ദർശനം നടത്തുന്നു എന്ന് പറഞ്ഞാൽ അത് നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമേ അല്ല. അത് ഞങ്ങൾ പറയുമ്പോൾ CPIയുടെ മാത്രമല്ല, CPI ആയാലും CPM ആയാലും ഇടതുപക്ഷ രാഷ്ട്രീയ പാർട്ടികൾക്ക് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. അതിനകത്തൊരു വിട്ടുവീഴ്ചയുടെയും കാര്യമില്ല. കാലതാമസം വരുന്നത് കാലതാമസം വരാൻ പാടില്ല എന്നുള്ളത് ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അത് തന്നെയാണ് സഖാവ്, നമ്മൾ ഈ നയവും നിലപാടും ആവർത്തിച്ച് പറയുന്നു, പക്ഷേ അദ്ദേഹത്തെ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നില്ല. ആ കാലതാമസം വരുന്നത് തന്നെയല്ലേ ഒരു വീഴ്ചയല്ലേ യഥാർത്ഥത്തിൽ?
അത് തന്നെയാണല്ലോ ആ സമ്മർദ്ദം കൂടെ കൂടെ പറയുന്നത്. ആ സമ്മർദ്ദം വരുമ്പോൾ മാറ്റും. LDF ആണ് അതിനകത്തൊരു തീരുമാനമെടുക്കും. LDF തീരുമാനമെടുക്കുകയും ഗവൺമെൻറ്റിന് ആവശ്യമായ നിർദ്ദേശം കൊടുക്കുകയും ചെയ്യുമെന്നാണ് എൻ്റെ വിശ്വാസം.
മാറ്റേണ്ട ആളത് ചെയ്യുന്നില്ല, അതുകൊണ്ട് സമ്മർദ്ദ തന്ത്രമാണ്.
ഒരിക്കലുമല്ല, സമ്മർദ്ദ തന്ത്രമല്ല അത്, സമ്മർദ്ദ തന്ത്രമല്ല. അതിന് it is a political necessity, അതൊരു രാഷ്ട്രീയമായ ആവശ്യമാണ് അതിനകത്ത്. ഓക്കെ.